നമസ്കാരം, Oneindia Malayalam election സ്പെഷ്യലിലേക്ക് സ്വാഗതം. ബി ജെ പിക്ക് കേരളത്തിൽ ഒരു പേരുണ്ടെങ്കിൽ അതുണ്ടാക്കിയതിന് പിന്നിൽ വി മുരളീധരന്റെ കഠിനാധ്വാനമാണ്. പാർട്ടിയുടെ നേതാക്കളെ ഒരു കുടക്കീഴിൽ കൊണ്ടുവന്നതും തുടർന്ന് വിഭാഗീയത രൂക്ഷമായതും മുരളീധരന്റെ കാലത്ത് തന്നെയാണ്. ബി ജെ പിയുടെ ഹിന്ദു രാഷ്ട്രീയം ഏറ്റവും കുറഞ്ഞ നിലയിൽ ഉപയോഗിച്ച നേതാവെന്ന പ്രതിച്ഛായയും മുരളീധരന് ഉള്ളതാണ്. കേരളത്തിൽ ഒരു പാർട്ടി എന്ന നിലയിൽ യാതൊരു മുന്നേറ്റവും ഇല്ലാതിരുന്ന ഘട്ടത്തിലാണ് മുരളീധരൻ ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റാവുന്നത്. പാർട്ടിക്ക് സീറ്റൊന്നും ലഭിച്ചില്ലെങ്കിലും മുരളീധരന്റെ ശൈലി ബി ജെ പിയുടെ സംഘടനാ പ്രവർത്തനങ്ങൾക്ക് കരുത്ത് പകരുന്നതായിരുന്നു. രാഷ്ട്രീയ മേഖലയിൽ ബി ജെ പിയുടെയും മുരളീധരന്റെയും വളർച്ച തുല്യമായ രീതിയിലായിരുന്നു. ബ്രണ്ണൻ കോളേജിലെ പഠനത്തിന് മുമ്പ് തന്നെ എ ബി വി പിയിൽ അദ്ദേഹം സജീവ സാന്നിധ്യമായിരുന്നു. സ്കൂൾ പഠനകാലത്ത് തന്നെ എ ബി വി പിയുടെ ഭാഗമായിരുന്നു താനെന്ന് മുരളീധരൻ പറഞ്ഞിട്ടുണ്ട്. അടിയന്തരാവസ്ഥ കാലത്താണ് മുരളീധരൻ തന്റെ രാഷ്ട്രീയ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ എ ബി വി പിയുടെ തലശ്ശേരി താലൂക്ക് പ്രസിഡന്റായുള്ള നിയമനമാണ് അദ്ദേഹത്തിന്റെ വളർച്ചയുടെ ആദ്യ പടി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ കണ്ണൂർ ജില്ലാ സെക്രട്ടറിയായും ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ എ ബി വി പിയുടെ സംസ്ഥാന ജോയിന്റ് സെക്രട്ടറിയുമായും മുരളീധരൻ പ്രവർത്തിച്ചിട്ടുണ്ട്. ഇതിനിടയിൽ സർക്കാർ സർവീസിന്റെ ഭാഗമായ മുരളീധരൻ രാഷ്ട്രീയം ഉപേക്ഷിക്കുമെന്ന് വരെ പ്രവചിക്കപ്പെട്ടിരുന്നു. സി പി എമ്മുമായുള്ള നിരന്തര പോരാട്ടമായിരുന്നു മുരളീധരന്റെ ജീവിതം. കണ്ണൂരിൽ cpim കോട്ടയിലായിരുന്നു മുരളീധരന്റെ വീട്. ആർ എസ് എസുമായും എ ബി വി പിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിരുന്നതിനാൽ അദ്ദേഹത്തിന് അക്കാലങ്ങളിൽ വീട്ടിൽ പോകാൻ പോലും സാധിച്ചിരുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിലാണ് മുരളീധരന്റെ തലവര മാറ്റിമറിച്ച രാഷ്ട്രീയ നീക്കമുണ്ടാകുന്നത്. ഇടതുപക്ഷ സർക്കാർ രണ്ട് മാസത്തോളം മുരളീധരനെ കസ്റ്റഡിയിൽ വെച്ചിരുന്നു. ഇത് രാഷ്ട്രീയ പകപോക്കലാണെന്ന് വൻ ആരോപണം ഉയർന്നിരുന്നു. എ ബി വി പി പ്രവർത്തകരെ അന്നത്തെ മുഖ്യമന്ത്രി ഇ കെ നയനാർ ദില്ലിയിൽ വെച്ച് ഘരാവോ ചെയ്തത് പിന്നീട് ദേശീയ ശ്രദ്ധ നേടി. മുരളീധരനെ നേതാവെന്ന നിലയിൽ ഇത് പ്രശസ്തനാക്കുകയും ചെയ്തു. കോടതി പിന്നീട് സർക്കാർ ചുമത്തിയ കേസുകൾ റദ്ദാക്കിയതോടെ മുരളീധരൻ ഒരു നേതാവെന്ന നിലയിൽ വളരുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എൺപത് തൊണ്ണൂറ് കാലഘട്ടത്തിലെ ആർ എസ് എസ് പ്രവർത്തനങ്ങളാണ് അദ്ദേഹത്തെ ബി ജെ പിയുമായി അടുപ്പിക്കുന്നത്. സർക്കാർ ജോലി പോലും അദ്ദേഹം ഉപേക്ഷിച്ചത് രാഷ്ട്രീയ പ്രവർത്തനത്തിന് വേണ്ടിയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിലാണ് എ ബി വി പിയുടെ ജനറൽ സെക്രട്ടറിയായി അദ്ദേഹം നിയമിക്കപ്പെടുന്നത്. മുംബൈയിൽ അദ്ദേഹം പ്രവർത്തിക്കേണ്ടി വന്ന സമയത്താണ് പിന്നീട് ബി ജെ പിയുടെ മുൻനിരയിലെത്തിയ നേതാക്കളുമായുള്ള ബന്ധം ശക്തമാകുന്നത്. ഇതാണ് ബി ജെ പി അധികാരത്തിലെത്തിയപ്പോൾ അദ്ദേഹത്തെയും ദേശീയ തലത്തിലേക്ക് നയിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ തെരഞ്ഞെടുപ്പ് കൺട്രോൾ റൂമിൽ വെങ്കയ്യ നായിഡുവിന്റെ സഹായിയായിരുന്നു മുരളീധരൻ. ബി ജെ പി സർക്കാർ രൂപീകരിച്ചപ്പോൾ നെഹ്റു യുവകേന്ദ്രയുടെ വൈസ് ചെയർമാനാവുകയും ചെയ്തു. ബി ജെ പിയുടെ ദേശീയ സംസ്ഥാന നേതൃത്വത്തിന്റെ ഭാഗമായുള്ള പ്രവർത്തനമായിരുന്നു മുരളീധരന് പിന്നീട് ലഭിച്ചത്. രണ്ടായിരത്തി ആറിൽ ബി ജെ പി സംസ്ഥാന ഘടകത്തിന്റെ വൈസ് പ്രസിഡന്റായിട്ടായിരുന്നു അടുത്ത നിയമനം. രണ്ടായിരത്തി ഒൻപതിൽ കോഴിക്കോട് മണ്ഡലത്തിൽ നിന്ന് പാർലമെന്റിലേക്ക് മത്സരിച്ചെങ്കിലും വിജയിക്കാനായില്ല. രണ്ടായിരത്തി പത്തിൽ ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റായി മുരളീധരൻ നിയമിക്കപ്പെട്ടു. ഇതിനുശേഷമാണ് വോട്ട് ശതമാനത്തിൽ ബി ജെ പി വളർച്ചയുണ്ടാക്കാൻ ആരംഭിച്ചത്. രണ്ടായിരത്തി പതിമൂന്നിൽ അദ്ദേഹത്തിന് സംസ്ഥാന അധ്യക്ഷ പദവിയിൽ രണ്ടാമൂഴം ലഭിച്ചു.
മികച്ച പ്രാസംഗികൻ എന്ന നിലയിലും മുരളീധരൻ മികച്ച മുന്നേറ്റമാണ് നടത്തിയത്. അതേസമയം രണ്ടായിരത്തി പതിനാലിൽ ബി ജെ പിയുടെ വോട്ട് ശതമാനം പത്ത് ശതമാനത്തിന് മുകളിൽ പോയത് മുരളീധരന്റെ മികവായിട്ടാണ് കാണുന്നത്. രണ്ടായിരത്തി പതിനെട്ടിൽ ബി ജെ പിയുടെ രാജ്യസഭാ അംഗമാകാനുള്ള ഭാഗ്യവും അദ്ദേഹത്തിന് ലഭിച്ചു. സംസ്ഥാന സമിതിയിൽ മുരളീധരന് തിരിച്ചടിയായത് കടുത്ത വിഭാഗീയത പ്രവർത്തനങ്ങളാണ്. പി കെ കൃഷ്ണദാസ് വിഭാഗവും വി മുരളീധരൻ വിഭാഗവും നിരന്തരം അധികാരത്തിന് വേണ്ടിയുള്ള പോരാട്ടത്തിലായിരുന്നു. ഈ പോരാട്ടങ്ങൾ കാരണം ബി ജെ പി വൻ ശക്തിയായി കേരളത്തിൽ വളരാനും സാധിച്ചില്ല. ഇപ്പോഴും മുരളീധരനാണ് കേരളത്തിലും ദേശീയ തലത്തിലും ഏറ്റവും അറിയപ്പെടുന്ന ബി ജെ പി നേതാവ്. പക്ഷേ പാർട്ടിക്കുള്ളിൽ നിരന്തര പോരാട്ടം കാരണം ബി ജെ പിക്ക് ഇതുവരെ സംസ്ഥാനത്ത് വേരോട്ടമുണ്ടാക്കാൻ ആയിട്ടില്ല. തിരഞ്ഞെടുപ്പ് വാർത്തകളുമായി വീണ്ടും കാണാം. നമസ്കാരം.